നഴ്സിംഗ് പഠിക്കുന്ന ആൾ തന്നെയല്ലേ നീ? പക്ഷേ ഒട്ടും വകതിരിവും ബോധവുമില്ലല്ലോ. അമീർ ഉറക്കെ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. ഞാൻ എനിക്ക് ഇഷ്ടം. അവൾ വീണ്ടും പറയാൻ തുടങ്ങിയതും അവൻ ഗൗരവത്തോടെ അവളോട് നേരെ കൈനീട്ടിക്കൊണ്ട് മതിയെന്ന് പറഞ്ഞു. എന്നേക്കാൾ പ്രായത്തിന് മൂത്ത ഒരു പെണ്ണിനെ പ്രണയിക്കേണ്ട ഗതികേട് ഇപ്പോൾ എനിക്കില്ല. പണ്ടത്തെ കാലത്ത് ആൺകുട്ടികളാണ് പെൺകുട്ടികളുടെ പിന്നാലെ പോവുക. ഇവിടെ വന്നപ്പോഴല്ലേ അറിഞ്ഞത് ഇങ്ങനെയുള്ള പെൺകുട്ടികളും ഉണ്ട് എന്ന്. നിന്റെ സൂക്കേട് വേറെയാണ്, അതിന് വേറെ ആണുങ്ങളെ നോക്കിയാൽ മതി. എനിക്ക് എൻ്റേതായ ലക്ഷ്യമുണ്ട്, അതിൽ തടസ്സം നിൽക്കരുത്. ഇനി ഏതാനും ആഴ്ചകൾ മാത്രമേ ഞാനും ഉമ്മയും ഇവിടെ ഉണ്ടാവുകയുള്ളൂ. അവൻ അത്രയും പറഞ്ഞു തീർന്നതും അവൾ അവനെ തന്നെ ഞെട്ടലോടെ നോക്കി. അവൻ്റെ ഓരോ വാക്കുകളും അവളുടെ ഹൃദയത്തെ ചില്ലുകൊണ്ട് കോറിമുറിച്ച പോലെയായിരുന്നു. എനിക്ക് എന്തിൻ്റെ സൂക്കേടാണ് എന്നാണ് അമീർ പറയുന്നത്? സ്നേഹിക്കുന്നത് മോശമാണോ? അതൊരു പെൺകുട്ടി തുറന്നു പറഞ്ഞാൽ മോശക്കാരിയാവുമോ? അവൾ ദേഷ്യത്തിൽ അവന് നേരെ നിന്നുകൊണ്ട് അവൻ്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചു ചോദിച്ചു. സ്നേഹിക്കുന്നത് മോശമല്ല, പക്ഷെ തൻ്റെ അനിയനെ പോലെ കാണേണ്ട ആളെ പ്രണയിക്കുന്നത് മോശം തന്നെയാണ്. പിന്നെ ഏതെങ്കിലും ഒരു ആണിനെ കാണുമ്പോൾ ആദ്യം തന്നെ ഈ ഒട്ടിപ്പിടിക്കാൻ നോക്കുന്ന സ്വഭാവം കണ്ടാൽ ആർക്കാണ് നിന്നോട് ഇഷ്ടം തോന്നുക? നിന്റെ ഇളക്കം മനസ്സിലായിട്ട് തന്നെയാണ് നിന്നോട് ഞാൻ ആദ്യമേ ഗ്യാപ്പിട്ടത്. മാന്യമായി പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ ഇന്നലെ നീ പട്ടിഷോ. എന്നിട്ട് കത്തിൽ എന്താണ് എഴുതിയത്? എൻ്റെ ഉമ്മാൻ്റെ കൂടെ അടുക്കളയിൽ നിൽക്കണം, മലപ്പുറത്തേക്ക് വരണം. പടച്ചോനെ, വായിക്കുമ്പോൾ തന്നെ എൻ്റെ തൊലി ഉരിഞ്ഞുപോയി. കൊണ്ട് പോവാടി നിന്നെ ഞാൻ അങ്ങോട്ട്. അമീർ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി പല്ല് കടിച്ചു. ഇഷ്ടമുണ്ടായിട്ടല്ലേ അങ്ങനെയൊക്കെ എഴുതിയത്, അല്ലാതെ വെറുതെ അല്ല. അവൾ വീണ്ടും തൻ്റെ ഭാഗം വ്യക്തമാക്കാൻ തുടങ്ങിയതും അവൻ അവളെ നോക്കി പുച്ഛിച്ചു. റോസ്, താൻ എന്ത് യോഗ്യതയുടെ പുറത്താണ് എന്നെ പ്രേമിക്കുന്നത്? അവൻ രണ്ടു കൈ മാറിക്കെട്ടിക്കൊണ്ട് അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ ആ ചോദ്യം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ഒന്നും മനസ്സിലാകാതെ അവനെ നോക്കി നിന്നു. അവൻ അവളെ പിടിച്ചുകൊണ്ട് കണ്ണാടിയുടെ മുന്നിൽ നിർത്തി. താൻ ഐശ്വര്യ റായി വല്ലതുമാണോ? അഭിഷേക് ബച്ചൻ ചെയ്തതുപോലെ ഞാൻ മൂക്കും കുത്തി വീഴാൻ? 5 അടി തികച്ചും ഉയരമില്ല. എൻ്റെ നെഞ്ചിൻ്റെ താഴെ കഷ്ടിയുണ്ട്. പിന്നെ പോരാത്തതിന് അരിച്ചാക്ക് പോലെയുള്ള ഷേപ്പ് ശരീരം, പിന്നെ ഈ വട്ടക്കണ്ണട. ഞാനും താനും കാഴ്ചയിൽ പോലും ചേർച്ചയില്ല. ഇതിലെല്ലാത്തിലുപരി ഏറ്റവും വലിയ വ്യത്യാസം തൻ്റെ കഴുത്തിൽ കിടക്കുന്ന കുരിശുമാല തന്നെയാണ്. ജീവിതം സിനിമ ഒന്നുമല്ലടോ, അത്ര പെട്ടെന്നൊന്നും ഒന്നും നടക്കില്ല. എന്നെക്കാൾ മൂത്ത തന്നെ പറഞ്ഞു മനസ്സിലാക്കി തരേണ്ട എൻ്റെ അവസ്ഥ ഓർത്താണ് എനിക്ക് പാവം തോന്നുന്നത്. അവൻ പറഞ്ഞു കഴിഞ്ഞ് അവളുടെ മുഖത്ത് നോക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞൊഴുകി നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം അവൻ പതറിപ്പോയി. ഞാൻ ഇനി ശല്യമാവില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ഓടിപ്പോകുന്ന പെണ്ണിനെ അവൻ വേദനയോടെ നോക്കി. അവളുണ്ടാക്കിയ കാപ്പി അവൻ ഒരു സിപ്പ് കുടിച്ചു. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ മനസ്സിനെ അസ്വസ്ഥത തരുന്നു. മനഃപൂർവ്വം വേദനിപ്പിക്കാൻ പറഞ്ഞതാണ്. താൻ കാരണം വെറുതെ പോലും ഒരു പ്രതീക്ഷ കൊടുക്കരുത്. തൻ്റെ ലക്ഷ്യത്തിൽ റോസ് എന്ന പെൺകുട്ടിയെ അവൻ മനഃപൂർവ്വം മറക്കാൻ ശ്രമിച്ചു. ഉടനെ പരീക്ഷ എഴുതണം, തൻ്റെ ലക്ഷ്യം നേടണം. ഇവിടെ ഇനി നാളുകൾ അധികമില്ല. ഇതെല്ലാം കുറച്ചു കഴിഞ്ഞ് അവളും ഞാനും മറന്നോളും, അവൻ സ്വയം പറഞ്ഞു.
റോസ് കണ്ണാടിയുടെ മുന്നിൽ പോയി നോക്കി. അവൻ പറഞ്ഞ ഓരോ വാക്കുകളും അവളുടെ ഹൃദയത്തെ ഒരുപാട് വേദനിപ്പിച്ചിരുന്നു. തൻ്റെ കണ്ണിൽ നിന്നും വട്ടക്കണ്ണട ഊരിമാറ്റി മുന്നിൽ കാണുന്ന ലിപ്സ്റ്റിക് എടുത്ത് വെറുതെ ചുണ്ടിൽ ചായം തേച്ചു. കെട്ടിവെച്ച മുടി അവൾ അഴിച്ചിട്ടു. എങ്ങനെ കണ്ണാടിയിൽ നിന്ന് നോക്കിയിട്ടും അവൾക്ക് സ്വയം ഒരു സംതൃപ്തി തോന്നിയില്ല. ശരിയാണ് അവൻ പറഞ്ഞത്, 100 പ്രാവശ്യം ശരിയാണ്. അവൻ്റെ പോലെ നിറമുണ്ടോ, സൗന്ദര്യമുണ്ടോ, ഉയരമുണ്ടോ? ഒന്നുമില്ല. അവൻ ധരിക്കുന്ന വസ്ത്രങ്ങളും അവൻ്റെ പെർഫ്യൂമിൻ്റെ മണവുമെല്ലാം അവനൊരു ഗൾഫുകാരൻ്റെ മകനാണ് എന്ന് വിളിച്ചോതുന്നതാണ്. പക്ഷേ താനോ ഒരു സാധാരണക്കാരനായ സൂപ്പർ മാർക്കറ്റ് ഉടമസ്ഥൻ്റെ മകൾ. അവൻ ഡോക്ടർ, അവൻ പഠിക്കുന്നവൻ. ഞാൻ വെറുമൊരു നേഴ്സ്. അവൻ്റെ മുന്നിൽ മാനം പോയി. എനിക്ക് മറ്റേ സൂക്കേടാണ് എന്നല്ലേ പറഞ്ഞത്? അതായത് ഞാൻ ചീത്ത പെൺകുട്ടിയാണ് എന്ന്. അവൾ മനസ്സിൽ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിലത്തിരുന്ന് പൊട്ടിക്കരഞ്ഞു. അവനോട് ക്ഷമ ചോദിക്കാൻ പോയ താനെന്തിനാണ് വീണ്ടും അവനെ പ്രപ്പോസ് ചെയ്തത്? എൻ്റെ കർത്താവേ, ഒരു പുരുഷനോട് പ്രണയം തോന്നുന്നത് തെറ്റാണോ? അവനെ കണ്ടിട്ട് എനിക്ക് അവൻ കുട്ടിയാണെന്ന് തോന്നുന്നുകൂടിയില്ല. അവൻ്റെ നോട്ടത്തിലും വർത്തമാനത്തിലും എല്ലാം എന്നെക്കാൾ പക്വതയാണുള്ളത്. പക്ഷേ ജന്മം കൊണ്ട് മാത്രം ഞാൻ മൂത്തതാണ്. എനിക്കത് അംഗീകരിക്കാൻ പോലും പറ്റുന്നില്ല. അവൾ വീണ്ടും കരഞ്ഞുകൊണ്ട് തൻ്റെ ഡയറി എടുത്തു. എന്നെ വേണ്ടാത്തവരെ എനിക്ക് വേണ്ട. അവൾ ഒറ്റവാക്കിൽ എഴുതി കട്ടിൽ കമിഴ്ന്ന് കിടന്നു കരഞ്ഞു. വീട്ടിലേക്ക് തിരിച്ചെത്തിയ അച്ഛനും അമ്മയും അവളുടെ മുറിയിൽ അടച്ചിരിപ്പ് കാരണം ഇടയ്ക്കിടയ്ക്ക് വന്നു നോക്കി. പനിയാണ് എന്ന് അവൾ പറഞ്ഞതുകൊണ്ട് അവർ പിന്നെ ശല്യം ചെയ്തില്ല. രാത്രി ചൂടുകഞ്ഞിയുമായി പപ്പയും മമ്മിയും മുറിയിൽ വന്നു. ഈ കഞ്ഞി കുടിക്ക്, നീ എത്ര നേരമായി ഒന്നും കഴിക്കാതെ? ഉച്ചയ്ക്ക് വെച്ച ചോറ് അതേപോലെ ഇരിക്കുന്നു, ഇതങ്ങ് കഴിക്ക്. നാൻസി അവളോട് നേരെ പാത്രം പിടിച്ചു വന്നതും അവൾ ദേഷ്യത്തിൽ അവരെ നോക്കി. എന്തിനാ കുറെ തീറ്റിപ്പിക്കുന്നത്? അവസാനം ഉരുണ്ടുരുണ്ട് ബോള് പോലെ ആകുമ്പോൾ നിങ്ങൾക്ക് തന്നെ കളിയാക്കാനല്ലേ? ദേഷ്യത്തിൽ അവൾ ചീറിയതും അപ്പനും അമ്മയും പരസ്പരം ഒന്നും മനസ്സിലാവാതെ നോക്കി. പപ്പ അവളുടെ അടുത്തിരുന്ന് അവളുടെ തലയിൽ തലോടി. റോസ് കരഞ്ഞുകൊണ്ട് അയാളുടെ നെഞ്ചിലേക്ക് വീണു. നാൻസി വേഗം ഞെട്ടലോടെ അവളുടെ അടുത്തിരുന്നു. എന്താ എന്താ നിന്റെ പ്രശ്നം? കുറച്ച് ദിവസമായി ശ്രദ്ധിക്കുന്നു. നാൻസി കുറച്ച് കടുപ്പത്തിൽ ചോദിച്ചതും സോളമ അവളെ നോക്കി ദേഷ്യപ്പെടരുത് എന്ന് കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. എന്താ മോളെ, ആരെങ്കിലും എന്തെങ്കിലും കളിയാക്കിയോ നിന്നെ? വാത്സല്യത്തോടെ പപ്പ ചോദിച്ചത് അവൾ എന്തെങ്കിലും മറുപടി പറയണമല്ലോ എന്നോർത്ത് അതേ എന്ന് തലയാട്ടി. കോളേജിലുള്ളവരാ? ഒരു ചോദ്യം എന്ന പോലെ ചോദിച്ചു. ഉയരമില്ല എന്ന് പറഞ്ഞു, തടി കൂടുതലാണ് എന്ന് പറഞ്ഞു. എന്നെ കാണാൻ ഭംഗിയില്ലേ പപ്പ? അവസാന വാചകം പറയുമ്പോൾ അവളുടെ ശബ്ദം ഇടറിയിരുന്നു. കോളേജിലാവുമ്പോൾ ഇങ്ങനെ പലരും പലതും കളിയാക്കും. അതിനൊക്കെ എൻ്റെ കൊച്ചു വിഷമിക്കുന്നത് എന്തിനാ? പപ്പ പറഞ്ഞപ്പോൾ അവൾ പപ്പയെ ഒന്നുകൂടി മുറുക്കി കെട്ടിപ്പിടിച്ചു. എൻ്റെ കൊച്ചു സുന്ദരിയാ, ആരാ ഇതുപോലെയുള്ള അനാവശ്യം പറഞ്ഞത്? കോളേജിൽ പഠിക്കാനല്ലേ അവറ്റിങ്ങൾ വരുന്നത്? സിസ്റ്ററിനോട് പറയണോ ഞാൻ? നാൻസി ദേഷ്യത്തിൽ ചോദിച്ചു. സ്വന്തം മകളെ മറ്റൊരാൾ കളിയാക്കിയെന്ന് കേട്ടപ്പോൾ ആ മാതൃഹൃദയം നല്ല രീതിയിൽ വേദനിച്ചു. ഉയരമില്ലായ്മ റോസിന് ഇത്തിരിയുണ്ട്, അതുപോലെ വണ്ണവും. പക്ഷേ അവൾ സുന്ദരി തന്നെയാണ്. ആ കാര്യത്തിൽ നാൻസിക്ക് ഒരു സംശയമില്ല.
റോസ് അപ്പോൾ തൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും മുഖഭാവങ്ങൾ നോക്കുകയായിരുന്നു. തൻ്റെ മനസ്സ് വേദനിക്കുമ്പോൾ അവരുടെ മനസ്സും വേദനിക്കുന്നു. എന്നെ ആരോ കളിയാക്കിയെന്ന് പറയുമ്പോൾ അവർക്ക് ദേഷ്യവും വിഷമവും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അവർ താൻ അന്യമതത്തിൽപ്പെട്ട ഒരാളെ പ്രണയിക്കുന്നു എന്നറിഞ്ഞാലോ അവർക്ക് എത്ര വിഷമാവും. അവൻ തന്നെ റിജക്റ്റ് ചെയ്തതും റിജക്റ്റ് ചെയ്യാനായി പറഞ്ഞ കാരണങ്ങളും കേട്ടാൽ ഉറപ്പായും പപ്പയും മമ്മിയും തന്നോട് ദേഷ്യപ്പെടും. വേണ്ട, തന്നെ വേണ്ടാത്തവരെ തനിക്കും വേണ്ട. എന്നെ സ്നേഹിക്കാൻ എനിക്ക് എൻ്റെ കുടുംബമുണ്ട്. അമീറിനെ ഓർക്കില്ല. അവൾ മനസ്സിൽ ചിന്തിച്ചു നിന്നപ്പോൾ പപ്പ അവളുടെ നെറുകയിലായി ചുംബിച്ചു. എൻ്റെ കൊച്ച് നിൻ്റെ അമ്മയെപ്പോലെയാ, അവളും നിന്നെ പോലെയാ. എന്നിട്ട് അവളെ ഞാൻ സ്നേഹിച്ചു കെട്ടിയില്ലേ? പെൺകുട്ടികൾക്ക് മനസ്സിലാണ് സൗന്ദര്യം വേണ്ടത്. അതുണ്ടെങ്കിൽ ബാക്കിയെല്ലാം തനിയെ ഭംഗിയായിക്കോളും. പിന്നെ എൻ്റെ കൊച്ച് ഒന്ന് കണ്ണാടി പോയി നോക്കിക്കേ. ഇത്രയും ഐശ്വര്യമുള്ള കൊച്ച് വേറെ ആരാ ഉള്ളത്? പിന്നെ കുറച്ച് ഉരുണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ അത് നിൻ്റെ അപ്പൻ നല്ലോണം തിന്നാൻ തരുന്നുണ്ട് എന്ന് പറയണം. അല്ലാതെ പട്ടിണി കിടക്കരുത് കേട്ടോ. അത്രയും പറഞ്ഞതും അവൾ അമീറിനെ തന്നെ മറന്ന് ചിരിച്ചുപോയിരുന്നു. അവൾ അവരുടെ സ്നേഹപ്രകടനത്തിൽ അവസാനം കഞ്ഞി കുടിച്ചു. അന്ന് ഉറങ്ങുമ്പോൾ മനസ്സിൽ അവനെ മറക്കുമെന്ന് അവൾ പ്രതിജ്ഞയെടുത്തു. പിറ്റേ ദിവസം പനിയായതുകൊണ്ട് തന്നെ അവൾ കോളേജിൽ പോയില്ല. പകൽ മുഴുവൻ അവൾ ഉറങ്ങിത്തീർത്തു. വൈകുന്നേരം ഒന്ന് മേൽ കഴുകി പുറത്തേക്കിറങ്ങി. മുറ്റത്ത് കുറേ ലവ് ബേർഡ്സ് ഉണ്ട്. അവൾക്ക് തീറ്റ കൊടുത്ത ശേഷം അവൾ ചെടികൾക്ക് വെള്ളം നനയ്ക്കാൻ തുടങ്ങി. സ്റ്റഡി ബ്രേക്ക് എടുത്ത് മുകളിൽ ബാൽക്കണിയിൽ നിന്ന് ചായ കുടിക്കുകയാണ് അമീർ. താഴോട്ട് നോക്കിയപ്പോൾ കാണുന്നുണ്ട് റോസ് ചെടിക്ക് വെള്ളം നനയ്ക്കുന്നത്. അവളുടെ മുഖം കണ്ടപ്പോൾ ഇന്നലെ അവളോട് താൻ പറഞ്ഞതും കരഞ്ഞുകൊണ്ട് ഓടിപ്പോയ പെണ്ണിനെയും അവന് ഓർമ്മ വന്നു. മനസ്സിലാണെങ്കിൽ ചെറിയൊരു കുറ്റബോധവും. അവളുടെ ഉണ്ടക്കവിളുകൾ ഒന്നുകൂടി വീർത്തിട്ടുണ്ട് അവൻ മനസ്സിലോർത്തു. ഹാങ് ചെയ്ത് വെച്ച ചെടികളിൽ വെള്ളം ഒഴിക്കാനായി ഒരു മരത്തിൻ്റെ സ്റ്റൂളിൽ കയറി നിൽക്കുകയാണ് അവൾ. കയ്യിൽ വെള്ളം ഒഴിക്കുന്ന വാട്ടർ can അടക്കമുണ്ട്. ഇവളെ കൊണ്ട് പറ്റില്ലെങ്കിൽ ഇതിൻ്റെ മേലെ വലിഞ്ഞു കയറണോ? ഇനി അതിൻ്റെ മണ്ടയിൽ നിന്നെങ്ങാനും വീഴുമോ? അമീർ ഓർത്തു. കസാരയിൽ കയറി നിന്നിട്ടും ഉയരം എത്താത്തതുകൊണ്ട് അവൾ ഒന്നുകൂടി കാൽ പൊക്കുന്നുണ്ട്. അവൾ ധരിച്ച വെള്ള ക്രോപ്പ് ടോപ്പ് കുറച്ച് മുകളിലേക്ക് പൊന്തിയതും അവൻ മനോഹരമായി ആ കാഴ്ച കണ്ടു. ഒരുപക്ഷെ അവൻ്റെ ജീവിതത്തിൽ അവൻ ആദ്യമായിട്ട് കാണുന്നതാവും. ചെറുതായി ചാടി അവളുടെ തുളുമ്പുന്ന വയറിലായി ആഴത്തിലൊരു ചുഴി, അതിന് താഴെ ഒരു വലിയ പൊട്ടുപോലെ മറുക്. അവൻ ഉമിനീരിറക്കി നോക്കിക്കൊണ്ടിരുന്നു. നോക്കരുത് എന്ന് ശ്രമിച്ച് മുഖം തിരിച്ചാലും വീണ്ടും അങ്ങോട്ട് തന്നെ നോക്കി. ഒന്നല്ല രണ്ടല്ല പലതവണ. അവസാനം കയ്യിലുള്ള വാട്ടർ can നിലത്ത് വീണപ്പോൾ അതെടുക്കാൻ വേണ്ടി അവൾ കുനിഞ്ഞതും വീണ്ടും കണ്ടു അവൻ അവളുടെ മാറിൻ ചുഴി. അവൻ വെട്ടി വീർത്തുപോയി. കൗമാരപ്രായത്തിൽ എൻട്രൻസ് എന്നൊരു ചിന്തയിൽ മാത്രം ജീവിച്ച അവന് ഇതെല്ലാം ശരീരത്തിൽ തന്നെ വേറെ ഒരു ഉണർവ് നൽകി. ഒരുപോലെ വിയർക്കുകയും എന്തോ തെറ്റ് ചെയ്ത പോലെ തോന്നുകയും ചെയ്തു അവന്. പെട്ടെന്നാണ് അവൻ അവളുടെ വീടിൻ്റെ ഗേറ്റിൻ്റെ മുന്നിലൂടെ സൈക്കിളിൽ പോകുന്ന ഒരുത്തൻ അവളുടെ പിന്നാമ്പുറം കാണിച്ചുള്ള നിൽപ്പ് കണ്ട് ചൂള അടിക്കുന്നത് കണ്ടത്.
ഡീ, ദേഷ്യത്തിൽ അവൻ അലറിയതും അവൾ വേഗം മുകളിലേക്ക് നോക്കി. സൈക്കിളിൽ വന്ന വായി നോക്കി അപ്പോൾ തന്നെ അവിടെ നിന്നും പോയി. അവിടെ നിൽക്ക്, ഇപ്പോൾ വരാം. കട്ടിയുള്ള സ്വരത്തിൽ ദേഷ്യത്തിൽ അവൻ കൈ ചൂണ്ടി പറഞ്ഞത് റോസ് പേടിച്ചുപോയി. ഇവൻ വീട്ടിലെങ്ങാനും പറഞ്ഞു കൊടുക്കാനാണോ? അവളുടെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. അവനൊരു 3/4 പാൻറ്റും സ്ലീവ്ലെസ് ബനിയനുമാണ് ഇട്ടിരിക്കുന്നത്. മുഖം കടുപ്പിച്ചുകൊണ്ട് തൻ്റെ വീടിൻ്റെ ഗേറ്റ് കടന്ന് വരുന്നതിനെ അവൾ പേടിയോടെ നോക്കി. നിനക്ക് എത്ര വയസ്സുണ്ട്? ദേഷ്യത്തിൽ അവളോട് നേരെ വന്നവൻ ചോദിച്ചു. 21, അവൾ വിറച്ചുകൊണ്ട് പറഞ്ഞു. ഉറപ്പാണല്ലോ? അപ്പം മുറ്റത്തേക്കൊക്കെ ഇറങ്ങി നിൽക്കുമ്പോൾ എങ്ങനെ വേഷം ധരിക്കണമെന്ന് നിനക്കറിയില്ലേ? അവൻ അധികാരത്തോടെ അവളോട് സംസാരിച്ചതും അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല. എന്നാ പിന്നെ നിന്റെ ഉമ്മ ഇടുന്ന പോലെ പർദ്ദയിടാം, ദേഷ്യത്തിൽ റോസ് മറുപടി പറഞ്ഞതും അവൻ അവളെ കവിളിൽ പിടിച്ചു കുത്തി. അവൾക്ക് ചെറുതായി നൊന്തു. സ്മാർട്ട്നെസ് നല്ലതാ, പക്ഷെ ഓവറാവരുത്. എൻ്റെ ഉമ്മയെ പറയേണ്ട ആവശ്യം എന്താ ഇവിടെ? അവൻ ദേഷ്യത്തിൽ മുരണ്ടു. ഉമ്മയെ പറഞ്ഞില്ലല്ലോ, പർദ്ദയല്ലേ പറഞ്ഞത്. ഉമ്മയെ എനിക്കിഷ്ടമാണ്, നിന്നെപ്പോലെയല്ല അവർ. അല്ല, നീയിപ്പോൾ എന്തിനാ എൻ്റെ ആങ്ങള കളിച്ച് ഇങ്ങോട്ട് വന്നത്? ഞാൻ എന്തിട്ടാൽ നിനക്കെന്താ? അവൾ ദേഷ്യത്തിൽ ചോദിച്ചു. അതെ, നേരത്തെ ഒരുത്തൻ നിന്റെ പിന്നാമ്പറം നോക്കി വെള്ളം ഇറക്കിപ്പോയത് മോളറിഞ്ഞു. അവൻ തുറന്നങ്ങ് ചോദിച്ചതും അവൾ ഞെട്ടലോടെ തൻ്റെ പിന്നിലേക്ക് കൈകൊണ്ട് പിടിച്ച് വീടിൻ്റെ ഭിത്തിയിലേക്ക് ചാരി നിന്നു. ഞെട്ടലോടെ തന്നെ നോക്കുന്ന അവളെ കണ്ടപ്പോൾ അവന് ചിരി വന്നു എങ്കിലും അത് മറച്ചു പിടിച്ചവൻ കുറച്ചുകൂടി അടുത്തേക്ക് വന്നു നിന്നു. ഇപ്പോൾ പൊത്തിപ്പിടിക്കണ്ട, അങ്ങനെ കാര്യമായി ഒന്നും അവൻ കണ്ട് ആസ്വദിച്ചിട്ടില്ല. അപ്പോഴേക്ക് ഞാൻ അവിടുന്ന് അലറിയല്ലോ. അവൻ ചെറിയ കുസൃതി ഭാവത്തിൽ പറഞ്ഞുകൊണ്ട് അടുത്തേക്ക് വന്നതും അവൾ അവനെ തന്നെ നോക്കുകയാണ്. അവൻ്റെ മുളച്ചു വരുന്ന മീശയും കട്ടിയുള്ള താടിയിലെ ട്രിം ചെയ്യാത്ത രോമവും മുടിയും എല്ലാം കണ്ടാൽ ഒരിക്കലും അവനൊരു ടീനേജ് ബോയ് ആണെന്ന് പറയില്ല. ആണുങ്ങൾക്കുള്ള ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ ഇവന് കുറച്ച് കൂടുതലാണ്. അതാണ് ഈ ചെറുപ്രായത്തിലെ ഇത്രയ്ക്ക് കട്ടിയുള്ള രോമങ്ങൾ മുഖത്തിലും കയ്യിലും കാലിലും എല്ലാം. ആ തൊണ്ടയിലെ മുഴ അടക്കം കണ്ടോ, എല്ലാം പെർഫെക്റ്റ്. റോസ് അപ്പോൾ ഒരു മെഡിക്കൽ സ്റ്റുഡൻസിനെ പോലെ അവൻ്റെ ബയോളജി സ്കാൻ ചെയ്യുന്ന തിരക്കിലായിരുന്നു. ഡി ഉണ്ടപ്പക്രു, എന്താ ആലോചിക്കുന്നത്? ഞാൻ പറഞ്ഞത് മനസ്സിലായോ? നേരെ വസ്ത്രമിട്ട് പുറത്തേക്കിറങ്ങി നടക്കണം, അവൻ പറഞ്ഞു. അതിനീ വേഷത്തിന് എന്താ കുഴപ്പം? അവൾ തൻ്റെ ടോപ്പ് സ്കേർട്ട് നോക്കി ചോദിച്ചു. അവളുടെ വൈറ്റ് നെക്കായ ക്രോപ്പ് ടോപ്പ് അപ്പോൾ കുറച്ച് താഴ്ന്നു കിടക്കുകയാണ്. അതിലായി കാണുന്ന അവളുടെ നിറഞ്ഞ ശരീരഭാഗത്തെ കണ്ടിട്ടും കാണാത്ത പോലെ നിന്നുകൊണ്ട് അവൻ തള്ളവിരൽ കൊണ്ട് അവളുടെ ടോപ്പ് പിന്നിലേക്ക് വലിച്ചു. ചെറുതായി അവൻ്റെ നഖവും വിരലും തോളെല്ലിലോടെ സ്പർശിച്ചതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. അവൻ്റെ മുഖത്ത് ഭാവങ്ങളൊന്നുമില്ല. നിന്റെ ഡ്രസ്സല്ല കുഴപ്പം, നിന്റെ ശ്രദ്ധ കുറവാണ്. കാര്യം നീ എന്നേക്കാൾ മൂത്തതാണെങ്കിലും നിനക്ക് പക്വത എന്നൊരു കാര്യമില്ല. ഒന്ന് കുനിയുമ്പോഴും കൈ പൊക്കുമ്പോഴും എല്ലാം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇവിടെ നീ മാത്രമല്ല ഉള്ളത്, പ്രായപൂർത്തിയായ ആണുങ്ങളുമുണ്ട്. എല്ലാവർക്കും എന്നെപ്പോലെ കൺട്രോൾ ഉണ്ടാവണമെന്നില്ല എൻ്റെ ചേച്ചി. അവസാന വാക്ക് കുറച്ച് കളിയാവുന്ന സ്വരത്തിൽ പറഞ്ഞപ്പോൾ റോസിന് സ്വയം തുണിയുരിഞ്ഞ പോലെ തോന്നിപ്പോയി. ഇപ്പോൾ അവൾക്ക് മനസ്സിലായി അവൻ എന്താണ് ഉദ്ദേശിച്ചത് എന്ന്. കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അവൻ തന്നെ കളിയാക്കുകയാണ്. ഇപ്പോൾ ഇതാ വഷളം വർത്തമാനവും. കണ്ണ് തുടച്ചുകൊണ്ട് അവനെ ദേഷ്യത്തിൽ നോക്കി അവൾ. അതിലവനൊന്ന് പതറി.
ആരാ പ്രായപൂർത്തിയായ ആണുങ്ങൾ ഇപ്പോഴും ട്രൗസറിട്ട് നടക്കുന്ന നീയോ? മോൻ ആദ്യം സ്കൂൾ പഠിത്തം കഴിഞ്ഞ് വാ, അപ്പോൾ ചേച്ചി സ്വീകരിക്കാം ഉപദേശം. ദേഷ്യത്തിൽ പറഞ്ഞ അവനെ നെഞ്ചിലുന്തി പോകാൻ നിന്ന അവളെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് അവൻ്റെ കയ്യിലൊതുക്കി. അവൾ കിടന്ന് പിടഞ്ഞുവെങ്കിലും അവൻ അവളെ വിട്ടില്ല. ഇങ്ങനെ പിടക്കല്ലേ ചേച്ചി, പിടയ്ക്കുമ്പോൾ കൂടുതൽ പിടിച്ചു നിർത്തും ഞാൻ. അവൻ കളിയാക്കി വീണ്ടും. അവൾക്ക് ദേഷ്യം കരച്ചിലും എല്ലാം വരുന്നുണ്ട്. ഞാൻ പ്രായപൂർത്തിയായോ എന്ന് ചേച്ചിക്ക് സംശയമാണല്ലേ? ഞാൻ അതൊക്കെ കുറച്ച് മുന്നേ ആയതാ പെണ്ണെ. ഇനി നിനക്ക് തെളിവ് വേണമെന്നാണെങ്കിൽ പിന്നെ നീ 9 മാസം കഴിഞ്ഞ് ഫ്രീ ആവൂ. തെളിയിക്കണോ ഞാൻ ഉണ്ടപ്പക്രു? അവൻ ഒന്നുകൂടി മുറുകി പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞ വാക്കുകളിൽ കുടുങ്ങിയവനെ കിളിപോയ പോലെ നോക്കുകയാണ് അവൾ. അമീർ, നീ എന്താ ഇങ്ങനെയൊക്കെ? അവൾ പതിയെ ചോദിച്ചു. എങ്ങനെ? അവൻ തിരിച്ചു ചോദിച്ചു. എന്തിനിങ്ങനെ എന്നോട് പെരുമാറുന്ന? പക വീട്ടുകയാണ് നീ. നിന്നെ ഇഷ്ടമാണ് എന്ന് ഞാൻ അറിയാതെ പറഞ്ഞുപോയി. അതിന് നീ പ്രതികാരം വീട്ടുന്നു. ഓരോന്ന് പറഞ്ഞ് എന്നെ ഇൻസൾട്ട് ചെയ്യുന്നു. അവൾ പറഞ്ഞതും അവൻ അവളുടെ മേലുള്ള പിടിവിട്ടു. അവളെ തന്നെ നോക്കിക്കൊണ്ട് അവൻ്റെ കയ്യിലുള്ള കർച്ചീഫ് എടുത്ത് അവളുടെ മുഖം തുടച്ചു. അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ഞാൻ എന്തിനാ നിന്നോട് പ്രതികാരം ചെയ്യുന്നു റോസ്? അതിന് മാത്രം നീ എന്നോട് എന്താ ചെയ്തത്? അവൻ ചെറു പുഞ്ചിരിയോടെ ചോദിച്ചതും റോസ് പഴയ റോസായി. അമീറിനെ പ്രണയിക്കുന്ന പാവം പെണ്ണ്. പിന്നെ? അവൾ ചോദിച്ചു. ഇനി ഏതാനും ആഴ്ചകളുള്ളൂ ഞാനിവിടെ. പിന്നെ ഈ വീടും നിങ്ങളും എല്ലാം എനിക്ക് ചില ഓർമ്മകൾ മാത്രമാണ്. മലപ്പുറത്ത് എൻ്റെ വീട്ടിലെത്തിയാൽ ഇതൊക്കെ ഓർക്കാൻ സമയം കിട്ടുമോ എന്ന് തന്നെ അറിയില്ല. പരീക്ഷ കഴിഞ്ഞാൽ നേരെ കൂട്ടുകാരുടെ കൂടെ ഒരു ലോങ് ട്രിപ്പ് പോവും. പിന്നെ റിസൾട്ട് വരുമ്പോൾ ഞാൻ എന്തായാലും പാസ്സാവും, അതെനിക്ക് ഉറപ്പാ. അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ട് ഉണ്ട് ഞാൻ. +2 കഴിഞ്ഞ് 2 കൊല്ലം മുഴുവൻ ഞാൻ ഈ ബുക്കിൻ്റെ മുകളിലായിരുന്നു റോസ്. ഒരു ഡോക്ടറാവണം എന്ന അതിമോഹം. ഇതിൽ തോറ്റുപോയാൽ ടിപ്പിക്കൽ മുസ്ലിം ഫാമിലിയിലുള്ള ചെറുക്കനെ പോലെ ഞാനും വാപ്പാൻ്റെ കൂടെ ബിസിനസ് ചെയ്യേണ്ടി വരും. അവൻ പക്വതയോടെ അവളോട് പറഞ്ഞതെല്ലാം അവൾ ശ്രദ്ധയോടെ തലയാട്ടി കേട്ടു.